പുരോഹിതൻ മനുഷ്യനായി ദൈവം ലോകത്തിന് നൽകിയ അവിടുത്തെ രൂപം. ഓരോ പുരോഹിതനും ഇവിടെ വാർത്തെടുക്കപ്പെടുകയാണ്. വൈദിക പരിശീലനമെന്ന ആലയിൽ തൻ്റെ അജഗണത്തിനായുള്ള ഇടയനായി രൂപപ്പെടുകയാണ് അവർ. ഇവിടെ ഡോക്ടർ Augustine Pamplany CST ഒരുക്കപ്പെട്ടിരിക്കുന്നു. സന്തോഷങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ, വിജയങ്ങളിലൂടെ, പരാജയങ്ങളിലൂടെ വെല്ലുവിളികളെ സധൈര്യം നേരിട്ട് പ്രലോഭനങ്ങളെ തകർത്തെറിഞ്ഞ് ഇതാ ഈ പുരോഹിതൻ ഒരുക്കപ്പെട്ടിരിക്കുന്നു.
ശിവശേഖർ അച്ഛാ, ഞങ്ങൾ അച്ഛനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
അച്ഛനെ ഇങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു ഈ ദൈവവിളിയെക്കുറിച്ചേ. അപ്പം അച്ഛൻ എങ്ങനെയായിരുന്നു ഈ അച്ഛൻ്റെ ദൈവവിളി, വൈദികനാവാനുള്ള ഈ വിളിയെ തിരിച്ചറിഞ്ഞത്?
ദൈവവിളി ജോസഫ് ഇത് ചോദ്യത്തിൻ്റെ മുൻധാരണ എന്ന് പറയുന്നത് ഉണ്ടായിരുന്ന ഒരേ വിളിയെ പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചറിഞ്ഞ് സെമിനാരിയിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ്. എല്ലാ ദൈവവിളികളും അങ്ങനെ ആയിരിക്കണമെന്നില്ല. എൻ്റെ ദൈവവിളി അങ്ങനെയല്ല യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ ദീർഘകാലമായി ഉള്ളിലുണ്ടായിരുന്ന ഒരാഗ്രഹത്തെ ഒത്തിരി സംശയത്തോടും അല്പം ഭയത്തോടും കൂടി ഒരു തീരുമാനമെടുത്ത് സെമിനാരിയിലേക്ക് പ്രവേശിക്കുകയാണ്. സെമിനാരിയിലെ ഗുരുഭൂതന്മാരുടെയൊക്കെ ഗൈഡൻസിൻ്റെ, ആത്മീയ പരിശീലനത്തിൻ്റെ, വിവേചനത്തിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ഇതാണ് എൻ്റെ ദൈവവിളി എന്ന് കണ്ടെത്തുവാനും അതിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുവാനും സാധിച്ചു എന്നതിലാണ് ഞാൻ എൻ്റെ ദൈവവിളി കണ്ടെത്തിയിരിക്കുന്നത് എന്ന് പറയാം യഥാർത്ഥത്തിൽ. പിന്നെ എങ്ങനെ ഇതുപോലെ ഒരു ആഗ്രഹം ചെറുപ്പത്തിലേ ലഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ചരൽ ഇടവക തലശ്ശേരി രൂപതയിലെ ഒരു ചെറിയ ഗ്രാമമാണ്. ഏതാണ്ട് 95% കത്തോലിക്ക വിശ്വാസികൾ മാത്രമുള്ള ഇടവകയാണ്. അവിടുത്തെ വികാരിയച്ഛനായിരുന്നു ഇടവകയുടെ എല്ലാമെല്ലാം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇടവകയുടെ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും പാർലമെൻറ്റും പ്രസിഡൻറ്റും എല്ലാം വികാരിയച്ഛനായിരുന്നു. ഞാൻ എൻ്റെ കൗമാര ഭാവനകളെ മുഴുവനും സ്വാംശീകരിക്കാൻ തക്കവിധം ഇടവകയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അവിടുത്തെ വൈദികൻ്റേത് എന്ന് പറയുന്നത്. അതൊരു വികാരിയുടേത് മാത്രമല്ല, എല്ലാ വികാരിമാരുടേതും എന്ന് പറയുന്നത്. അതിൻ്റെ മുഴുവനും ചൈതന്യം അല്ലെങ്കിൽ ആധികാരികത അദ്ദേഹത്തിന് ലഭിക്കുന്നത് അദ്ദേഹം അർപ്പിക്കുന്ന ബലിയിൽ നിന്നാണ് എന്നുള്ളത് എനിക്ക് കുഞ്ഞുനാളിലെ ഞാൻ അറിയാതെ എന്നിൽ കടന്നു വന്ന ഒരു ബോധ്യമാണ്. അതിൻ്റെ കൗമാരപ്രായത്തിൻ്റെ ഒരു ഭാവനയും വായനയും ഒക്കെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ വൈദികൻ എന്നുള്ള സ്വപ്നം എനിക്ക് ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നത്തെ സംശയം പറയാനായിട്ട് സാധിക്കുമെന്ന് പറയാം. എന്നാൽ നിമ്നോന്നതികളുണ്ടായിരുന്നു ഈ ആഭിമുഖ്യത്തിൽ. 10ാം ക്ലാസ്സിൽ ചേർന്നപ്പോൾ സെമിനാരിൽ ചേരാൻ ആഗ്രഹിച്ചു. അന്നേരം സാഹചര്യം അത്ര അനുകൂലമല്ല എന്ന് തോന്നിയത് കൊണ്ട് PDC കഴിഞ്ഞ് ചേരാമെന്ന് തീരുമാനിച്ചു. അതിനിടയ്ക്ക് അല്പം ആഗ്രഹം കുറഞ്ഞു പോയിരുന്നു. PDC കഴിഞ്ഞപ്പോൾ വീണ്ടും ഉത്കടമായ ഒരു ആഗ്രഹമായിട്ട് ഉള്ളിൽ തളം കെട്ടി നിൽക്കുകയായിരുന്നു. എത്ര തീവ്രമായിട്ട് ആഗ്രഹിച്ചോ അതിലും അധികമായിട്ട് ഉള്ളാലെ സംശയങ്ങളായിരുന്നു, ഭയമായിരുന്നു. എനിക്ക് ദൈവവിളി ഉണ്ടോ? ഞാൻ ഈ വിളിയിൽ വിജയിക്കുമോ? ഞാൻ സെമിനാരിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു നുഴഞ്ഞുകയറ്റക്കാരനായിട്ട് കണക്കാക്കപ്പെടുമോ? ഞാനത്ര വിശുദ്ധനൊന്നും ആയിരുന്നില്ല. സെമിനാർ സ്വർഗഭാഗ്യത്തിന് മുൻനിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന വ്യക്തിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഇല്ലാത്ത വിളി അവകാശപ്പെട്ടുകൊണ്ട് ഞാൻ കടന്നു ചെല്ലുകയാണോ? ഈ വക ഭയങ്ങളൊക്കെ എന്നെയും വേട്ടയായിരുന്നു ഒരു കാലത്ത് ഒത്തിരി അധികമായിട്ട്. അവിടെ ഈ വക കാര്യങ്ങളൊക്കെ ആത്മീയ ഗുരുക്കൻ സെമിനാരിയിലെ ഒന്നാം വർഷം മുതൽ ആത്മീയ ഗുരുക്കന്മാരുമായിട്ട് പങ്കുവയ്ക്കുകയും അവർ ശരിയായ നിയന്ത്രണം തരിക, ആരും സ്വന്തം യോഗ്യത കൊണ്ട് ചേരുന്നവരല്ല, അപൂർണതകളിൽ ദൈവത്തിൻ്റെ കൃപയിലാണ് ആശ്രയിക്കേണ്ടത് എന്നുള്ള ബോധ്യം പകർന്നു തരികയാണ് ചെയ്തത്. നൊവീഷ്യേറ്റിൽ നവസന്യാസത്തിൽ പ്രവേശിച്ചപ്പോൾ നിനക്ക് നല്ല ദൈവവിളിയുണ്ട് എന്ന് ഗുരുവച്ചൻ പറയുന്നത് വരെ നേര് പറഞ്ഞാൽ ഭയവും സംശയവുമായിരുന്നു, എനിക്ക് നല്ല ദൈവവിളി ഉണ്ടോ എന്നുള്ള സംഗതി. അപ്പോൾ അതാണ് ദീർഘകാലമായ ആഗ്രഹത്തിൻ്റെയും അന്വേഷണത്തിൻ്റെയും ഒക്കെ ഫലമായിട്ട് എടുത്ത ഒരു തീരുമാനത്തെ ദൈവം അനുഗ്രഹിച്ച് ആശീർവദിച്ചതാണ് എൻ്റെ ദൈവവിളി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ അച്ഛാ, മാതാപിതാക്കൾ എങ്ങനെയാ അച്ഛൻ്റെ ഈ ഒരു തീരുമാനത്തോട് പ്രതികരിച്ചേ?
ഓക്കെ, മാതാപിതാക്കളും എൻ്റെ ദൈവവിളിയും തമ്മിലുള്ള ബന്ധം പരിശോധിച്ച് കഴിഞ്ഞാൽ അല്പം കൂടെ വിശാലമായൊരു ചട്ടക്കൂട്ടിൽ അതിനെ മനസ്സിലാക്കണമെന്ന എൻ്റെ ഒരു ബോധ്യമെന്ന് പറയുന്നത്. നേര് പറഞ്ഞു കഴിഞ്ഞാൽ പൗരോഹിത്യത്തോടുള്ള ബഹുമാനവും സ്നേഹവും പൗരോഹിത്യത്തിലുള്ള ആഗ്രഹവും അതിലുപരി വിശ്വാസത്തിലുള്ള അടിത്തറയും എല്ലാം പകർന്നു വന്നത് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. ചാച്ചനും അമ്മയും ഒക്കെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് മലബാറിലേക്ക് കുടിയേറിയ ആദ്യ തലമുറയിൽപ്പെട്ട ആളുകളാണ്. അവർക്ക് ദൈവാശ്രയത്വം മാത്രമേ ബലമായിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മലനാടിനോടും മലമ്പാമ്പിനോടും ഒക്കെ മല്ലടിക്കുമ്പോൾ മലമുകളിൽ കൃഷിക്ക് പോകുമ്പം പാമ്പ് കടിച്ചാൽ അവിടെ കിടന്ന് ചാകാനുള്ള സാഹചര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആശുപത്രിയുമില്ല, ആംബുലൻസുമില്ല. അതുകൊണ്ട് അവർക്ക് വലിയ ദൈവാശ്രയമുള്ളവരായിരുന്നു. അത് ഞങ്ങളുടെ മക്കൾക്കെങ്കിലും പകർന്നു തരുന്നതിൽ അവർ വലിയ വിജയമായിരുന്നു എന്ന് പറയാം. വീട്ടിൽ പശുവോ എരുമയൊക്കെ പ്രസവിക്കുമ്പം അല്പ സങ്കീർണതയുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ചാച്ചനും അമ്മച്ചിയും ഞങ്ങൾ മക്കളെയൊക്കെ തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി മുട്ടിന്മേൽ നിർത്തി കൈകൂപ്പി പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതൊക്കെ ഞങ്ങളെയൊക്കെ തീർച്ചയായും അറിയാതെ തന്നെ ഞങ്ങളെ സ്വാധീനിക്കുന്ന ആത്മീയ മൂല്യങ്ങളാണല്ലോ നിശ്ചയമായി എന്ന്. ഞാൻ സ്വഭാവപരമായിട്ട് സ്വർഗഭാഗ്യത്തിന് മുൻനിശ്ചയം ചെയ്യപ്പെട്ട അത്ര സൽഗുണസമ്പന്നനായ വ്യക്തിയൊന്നും ആയിരുന്നില്ല. അതെൻ്റെ മാതാപിതാക്കൾ, അമ്മയ്ക്കൊക്കെ എന്നെപ്പറ്റി സന്ദേഹങ്ങളുണ്ടായിരുന്നു. ഞാൻ സെമിനാരിയിൽ അത് അമ്മ പ്രകടിപ്പിക്കുകയും ചെയ്തു സെമിനാരിയിൽ ചേർന്ന് കഴിഞ്ഞാൽ. എന്നിരുന്നാൽ പോലും ശരിയായ മാർഗനിർദ്ദേശമാണ് എനിക്ക് തന്നത്. കൂടുതൽ പ്രാർത്ഥിക്കുക, സമയമെടുത്ത് തീരുമാനിക്കുക എന്നുള്ള നിർദ്ദേശമാണ് തന്നത്. എന്നാലും ചാച്ചന് പൊതുവേ ഞാൻ സെമിനാരിൽ ചേരുന്നതിനോട് താല്പര്യം കുറവായിരുന്നു. കാരണം തലേ വർഷം തന്നെ ചേട്ടൻ ചേർന്നിരുന്നു. അപ്പോൾ ഒരാളെയും കൂടെ കുടുംബത്തിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാൻ ആരെയുണ്ട് എന്നുള്ളൊരു സന്ദേഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യ ദിവസങ്ങളിൽ അത്ര സമ്മതമല്ലായിരുന്നു എനിക്ക്. എന്നാലും വികാരി അച്ഛനോടുമായിട്ട് സംസാരിക്കാൻ ചാച്ചൻ സന്നദ്ധനായി. അത് വലിയൊരു നല്ലൊരു തീരുമാനത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. വികാരി അച്ഛനെ കണ്ടു വന്നു കഴിഞ്ഞിട്ട് അമ്മയോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, അവൻ്റെ ആഗ്രഹമാണെങ്കിൽ അതുപോലെ ചെയ്തു കൊള്ളട്ടെ എന്നുള്ളതാണ് പറഞ്ഞതെന്ന് പറയുന്നത്. അതുവരെ എതിർത്ത് നിന്നിരുന്ന ചാച്ചൻ വികാരി അച്ഛൻ്റെ നിർദ്ദേശത്തിന് സർവാത്മന വഴങ്ങുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം എനിക്ക് സെമിനാരിയിൽ ചേരുവാൻ വേണ്ട എല്ലാ സഹായങ്ങളും സജ്ജീകരണങ്ങളും ചെയ്തു തരികയാണ് ചെയ്തത്. അതുകൊണ്ട് അല്പം ചാച്ചനെയൊക്കെ അല്പം ബുദ്ധിമുട്ടിച്ചിട്ടാണല്ലോ സെമിനാരിയിൽ ചേർന്നത് എന്നുള്ള ഒരു തപ്ത ദുഃഖം ദീർഘകാലം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ചാച്ചന് മരണാസന്നനായി കട്ടിലായിരിക്കുമ്പോൾ ചാച്ചൻ്റെ അരികിലായിരിക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ്. ഒരുതരം അല്പം ഒരു കടം വീട്ടിൽ പോലെ ആയിരിക്കും അത് തോന്നിയത്. ചാച്ചന് അന്ത്യകൂദാശ കൊടുക്കാൻ സാധിച്ചതും മരണവേളയിൽ ഒരു ആത്മീയ സാന്നിധ്യമായി മരണക്കിടക്കയിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ചതും വലിയൊരു ജീവിത എൻ്റെ തന്നെ പൗരോഹിത്യത്തിൻ്റെ വലിയൊരു സാഫല്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനുഭവമായിരുന്നു അത്.
അത് തീർച്ചയായും.
അച്ഛൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും പേരെങ്ങനെയായിരുന്നു?
ഫാദറിൻ്റെ പേര് തോമസ് പാംപ്ലാനിയിൽ, പാംപ്ലാനിയിൽ കുടുംബമാണ്, ചരലിടവക. അമ്മച്ചി പേരുക്കുന്നേൽ മേരി, രാമപുരത്തുനിന്ന് മലബാറിലേക്ക് കുടിയേറിയവരാണ് അവർ. പാല പൈകയിൽ നിന്നാണ് പാംപ്ലാനി ചരലിലേക്ക് കുടിയേറിയത്.
നിങ്ങൾ 7 മക്കളാണുള്ളത് അല്ലേ?
ഓ അതെ അതെ അതെ. 4 ആണുങ്ങൾ, 3 പെങ്ങന്മാർ. ഒരാൾ സിസ്റ്ററാണ്, നേരെ മൂത്ത ചേട്ടൻ തലശ്ശേരിയുടെ ആർച്ച് ബിഷപ്പ്.
സോ വലിയൊരു ഫാമിലി ആയിരുന്നു അല്ലേ അച്ഛാ?
അതെ.
അച്ഛൻ്റെ ഈ സെമിനാരി ലൈഫ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം ചെറുപ്പത്തിലൊക്കെ ഞാൻ അച്ഛന്മാരെ കാണുമ്പോഴും സെമിനാരി ലൈഫിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴും എനിക്ക് വളരെ ബോറിംഗ് ആയിട്ടൊരു ലൈഫാണ് അവരുടെ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള, വളരെ നിയമങ്ങളുടെ കെട്ടുപാടിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ഒരു ലൈഫാണെന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അച്ഛൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അമേരിക്കയിലെ സോസിയോളജിസ്റ്റും പ്രീസ്റ്റുമായിട്ടുള്ള സ്റ്റീഫൻ റൊസേറ്റിൻ, അദ്ദേഹം ഏതാണ്ട് 3000-ഓളം വൈദികരെ സംഘടിപ്പിച്ച് നടത്തിയ ഒരു സർവേയുണ്ട്, എംപീരിക്കൽ സർവേയാണ്. അതിൻ്റെ ഫലം വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ലോകത്തെ എല്ലാ പ്രൊഫഷനെയും ആയിട്ട് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ, ഏത് പ്രൊഫഷനുമായിട്ട് താരതമ്യം ചെയ്താൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ, അതായത് സന്തോഷത്തിൻ്റെ സൂചികയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് പൗരോഹിത്യമാണ് എന്നുള്ളതാണ്.
കാരണം പറയുന്നത് ഏതാണ്ട് 78% വൈദികരുടെ ഇടയിലെ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. പിന്നാലെ വരുന്ന ഏതോ കമ്പ്യൂട്ടർ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് തോന്നുന്നു. അവിടെ 50കളിലാണ് ഹാപ്പിനെസ് ഇൻഡെക്സ് വരുന്നത് എന്ന് പറയുന്നത്. ഇത് സാമൂഹ്യശാസ്ത്രത്തിൻ്റെ സർവേയുടെ എല്ലാ മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് നടത്തിയിരിക്കുന്ന ഒരു പഠനമാണ്. ഒരിക്കലും സ്ക്യൂഡായിട്ടുള്ള ഒരു പഠനമായിരുന്നില്ല. അപ്പോൾ സൂചിപ്പിക്കുന്നത് എന്താണ്? എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാലും പൗരോഹിത്യം അത്യധികം ആനന്ദദായകമാണ്. പുരോഹിതർ അവരുടെ എല്ലാ കുറവുകളോടും കൂടി അത്യധികം സന്തോഷചിത്തരായിരിക്കുന്നു എന്നുള്ളതാണ്. അത് പുരോഹിതരായതിനു ശേഷം വരുന്ന സന്തോഷമല്ല, നടുക്ക് നിൽക്കുന്നത് കൊണ്ടും മുകളിൽ നിൽക്കുന്നത് കൊണ്ടും ലഭിക്കുന്ന ഒരു സന്തോഷമല്ല, സെമിനാരി കാലഘട്ടത്തിൽ തന്നെ അനുഭവിക്കുന്ന സന്തോഷമാണ്. ശരിയായ ആഗ്രഹത്തോടുകൂടി ക്രിസ്തുവിനോടുള്ള ഉദാത്തമായ ആത്മീയ ബന്ധത്തെ പ്രതി സെമിനാരിയിൽ പ്രവേശിക്കുന്ന ആരും സെമിനാരി ജീവിതം ആസ്വദിക്കാതിരിക്കുകയില്ല. ഞാനൊക്കെ ശരിക്കും സന്യാസ ജീവിതം ആസ്വദിക്കുന്നയാളാണ്. സ്റ്റീഫൻ റൊസേറ്റിൻ പറഞ്ഞത് ഒട്ടും അതിശയോക്തിയല്ല, എൻ്റെ തന്നെ വ്യക്തിഗതമായ അനുഭവമാണ്. ഇനിയൊരു ജീവിതം ജന്മമുണ്ടെങ്കിൽ അവിടെയും പുരോഹിതരായിരിക്കാൻ നിശ്ചയമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയുള്ളൂ. കാരണം അത്രമാത്രം തേൻ കുടിക്കുന്നത് പോലെയുള്ള ആസ്വാദ്യതയുണ്ട് സന്യാസത്തിനും പൗരോഹിത്യത്തിനും എന്നുള്ളത് എൻ്റെയൊക്കെ ബോധ്യമെന്ന്. വലിയ അവസരങ്ങളുണ്ട്, ആത്മീയമായ പരിശീലനം നമുക്ക് ലഭിക്കുന്നുണ്ട്, ബൗദ്ധികമായ വികാസങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്, അറിവിൻ്റെ ഒത്തിരി വിശാല മേഖലകളിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇതെല്ലാം ഈ സെമിനാരി പരിശീലന കാലഘട്ടത്തിൽ ലഭിക്കുന്ന അനുഭവങ്ങളാണ്. ശരിയാണ്, ഇവിടെ ചെറിയ ചെറിയ നിയന്ത്രണങ്ങളുണ്ട്. എന്തെല്ലാം പട്ടാള പരിശീലനത്തിനാണ് എന്തുമാത്രം അടക്കം ചിട്ടയും ഉണ്ടല്ലേ, അതുകൊണ്ടാണ് അതിൻ്റെ അച്ചടക്കത്തോട് തന്നെ വരുന്നത്. ഇതൊരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി നമ്മുടെ മനസ്സിനെയും വ്യക്തിത്വത്തെയും ഒക്കെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന ചില ചട്ടക്കൂടുകൾ മാത്രമേ ആകുന്നുള്ളൂ ഇവിടെ നിയന്ത്രണങ്ങൾ എന്ന് പറയുന്നത്. ഒരു വലിയ ലക്ഷ്യത്തിനുമായിട്ട് താരതമ്യം ചെയ്ത് കഴിയുമ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമാണ്. സെമിനാരിയിലെ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ നമ്മുടെ വലിയ ലക്ഷ്യങ്ങളും ആദർശങ്ങളുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ തനിയെ അപ്രസക്തമായിട്ട് മാറുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിൽ സെമിനാരി പരിശീലനത്തോട് പൂർണ്ണമായിട്ട് സഹകരിക്കാൻ സാധിച്ചതുകൊണ്ടാണ് ഞാനൊക്കെ ഇന്ന് പൗരോഹിത്യത്തിൽ എന്തെങ്കിലും സമൂഹത്തിന് നന്മ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടായി വന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സെമിനാരിയിൽ ഭക്തി പരിശീലനമല്ല ഇവിടുത്തെ മർമ്മപ്രധാനമായ ഊന്നലെന്ന് പറയുന്നത്. അതിനേക്കാൾ ഒരു സമഗ്ര വ്യക്തിത്വത്തിൻ്റെ വികസനമാണ് സെമിനാരി പരിശീലനത്തിലൂടെ വിഭാവനം ചെയ്യുന്നത്. കലാരംഗത്തും കായിക രംഗത്തും അക്കാദമിക രംഗത്തും ആത്മീയ രംഗത്തും അജപാലന മേഖലയിലും ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത, ജനത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതിൽ വലിയ അപകർഷതയുണ്ടായിരുന്ന, കയ്യും കാലും വിറയ്ക്കുന്ന വിയർക്കുന്ന വ്യക്തിയായിരുന്നു ഞാനൊക്കെ. എൻ്റെ ചേട്ടനും അത് തന്നെ പറയാറുണ്ട്. സെമിനാരിയിലൊക്കെ ആദ്യമായിട്ട് പ്രസംഗം പറയാൻ വേണ്ടി കയറിയ സമയത്ത് കയ്യിലിരുന്ന പേപ്പർ നോക്കി വായിക്കാൻ പോലും സാധിക്കാതെ കയ്യിലിരുന്ന പേപ്പർ വേർത്ത് കുളിച്ച് താഴെ വീണിട്ടുണ്ടെന്ന് പറയും, വേർപ്പിൽ കുളിച്ച് എന്ന് പറയും. അത്ര കാരണം അങ്ങനെ നേതൃത്വ പരിശീലനത്തിനുള്ളത് സ്കൂളിലോ ഒന്നും മുൻനിരയിൽ നിൽക്കുന്നവരായിരുന്നില്ല ഞങ്ങളാരും, പ്രത്യേകിച്ച് പാഠ്യേതര പദ്ധതികളിലൊന്നും തന്നെ. അതിനെല്ലാമുള്ള അവസരങ്ങൾ ഒരുക്കി തന്ന് വലിയ നൈപുണ്യ നമ്മളിലെ കഴിവുകളൊക്കെ കണ്ടെത്തി വളർത്തിക്കൊണ്ടുവരുന്നത് സെമിനാരി പരിശീലനമാണ് എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തെ ഉന്നതമായ സർവകലാശാലകളിൽ പലയിടത്തും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും ക്ലാസ്സുകൾ എടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ മിക്ക സെമിനാരികളിലും ശമാശന്മാർക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ ദൈവം അനുഗ്രഹം തന്നിട്ടുണ്ട്. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം പ്രബന്ധം ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ പഴയ പ്രകൃതം വെച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുന്ന കാര്യങ്ങളല്ല. അത് സെമിനാരിയിൽ നിന്ന് ലഭിക്കുന്ന അക്കാദമിക പരിശീലനത്തിൻ്റെ സവിശേഷതയാണ്, സമഗ്ര വ്യക്തിത്വത്തിൻ്റെ പരിശീലനമാണ്. ഒന്നിൽ നിന്ന് ഒൻപതുണ്ടാക്കി കൊണ്ടുവരാൻ വേണ്ടി ചെറുത് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കല്ലിൽ നിന്നും ശില്പം ഉണ്ടാക്കി മാറ്റുന്ന അത്ഭുതമാണ് ശരിക്കും സെമിനാരി പരിശീലനം എന്ന് പറയുന്നത്. ഇവിടുത്തെ ചെറിയ നിയന്ത്രണങ്ങളൊന്നും ഒരിക്കലും ഒരു പ്രതിബന്ധമായിട്ട് കണക്കാക്കേണ്ടതില്ല. അതിനേക്കാളുപരി സഹകരിക്കാൻ സാധിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം മാത്രമേ ഈ ജീവിതാവസ്ഥയിലുള്ളൂ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും നമ്മുടെ പക്വതയ്ക്കും അതിനൊക്കെ ഒത്തിരി കോൺട്രിബ്യൂഷൻ നൽകുന്നതാണ് ഈ സെമിനാരി ട്രെയിനിങ് എന്ന് പറയുന്നത്. നമ്മുടെ CST സഭ എങ്ങനെയാണ് ഈ ട്രെയിനിങ്ങിൽ വേറിട്ട് നിൽക്കുന്നത് അച്ഛാ?
ഞങ്ങളുടെ സഭയുടെ സിദ്ധി എന്ന് പറയുന്നത് ഗ്രാമോദ്ധാരണമാണ്. Be little, serve the little, അതാണ് ഞങ്ങളുടെ സഭയുടെ മോട്ടോ എന്ന് പറയുന്നത്. ചെറിയവരാകുക, ചെറിയവരെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടു കാണും ശമാശന്മാരൊക്കെ ജോലി ചെയ്യുന്നത് എന്ന് പറയുന്നത്. കൃഷി എന്ന് പറയുന്നതും മണ്ണിൻ്റെ ആത്മീയത എന്ന് പറയുന്നത് ഞങ്ങളുടെ ആത്മീയതയുടെ പ്രധാന ഭാഗമാണ്. ടേബിൾ ഫെലോഷിപ്പ്, വിശുദ്ധ കുർബാനയെപ്പറ്റി നമ്മൾ പറയും. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഫെലോഷിപ്പാണ് സോയിൽ ഫെലോഷിപ്പ്. ഞങ്ങളുടെ സഭയുടെ പൈതൃകവും സിദ്ധിയും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ സഭ പാരമ്പര്യത്തിൽ നിന്ന് തന്നെ വരുന്നതാണ്. മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം മണ്ണുകൊണ്ട് തന്നെ ഒരു സഭാ സമൂഹത്തെ മുഴുവനെയും സൃഷ്ടിച്ചെടുത്തതാണ് ചെറുപുഷ്പ സഭ എന്ന് പറയേണ്ടി വരുമെന്ന് പറയുന്നത്. അത് വളരെ ശരിയാണെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അധ്വാനം, അത് സന്യാസ പാരമ്പര്യവുമാണ്. ഓറ എത്ത് ലബോര, പ്രാർത്ഥന അധ്വാനം, വിയർപ്പും പ്രാർത്ഥനയും, അതുതന്നെയായിരുന്നു സന്യാസത്തിൻ്റെ പൈതൃകം, ബെനഡിക്റ്റിൻ്റെ പൈതൃകമാണ് എന്ന് പറയും. പിന്നെ ഞങ്ങളുടെ സഭയിൽ 400ഓളം അംഗങ്ങളുണ്ട്. ഒരുപാടിടത്ത് ഒരുപാട് മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും കർഷകർ സേവനം ചെയ്യുന്നു എന്നുള്ളതല്ല, സാമൂഹ്യ സേവനം, ഗ്രാമോദ്ധാരണ പ്രവർത്തനങ്ങൾ ഒരുപാട് നിർവഹിക്കുന്നുണ്ട്. ഏത് മേഖലയിലാണോ ഒരു വ്യക്തിക്ക് ശോഭിക്കാൻ സാധിക്കുന്നത് അതിനെ നേരത്തെ കണ്ടെത്തി അവൻ്റെ കഴിവുകൾ വളർത്തിയെടുക്കാൻ വേണ്ട എല്ലാ അവസരങ്ങളും കൊടുക്കുക എന്നുള്ളതാണ് സഭയുടെ നയമെന്ന് പറയുന്നത്. ടാലൻറ്റുകൾ നിയന്ത്രണങ്ങളെ പ്രതി അല്ലെ പരിമിതികളെ പ്രതി കുഴിച്ചു മൂടുക എന്നുള്ളതല്ല, കഴിവുകളെ പരമാവധി, നൈപുണ്യങ്ങൾ പരമാവധി വികസിപ്പിക്കാനുള്ള അവസരങ്ങൾ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വ്യക്തികളിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സഭ തയ്യാറാണ് എന്നുള്ളത് എന്നെയൊക്കെ സഹായിച്ചിരിക്കുന്നത് സഭയുടെ ഈ സ്വതന്ത്രമായ പരിശീലന സമീപനം തന്നെയാണ് എന്ന് പറയുന്നത്. അക്കാദമിക രംഗത്താണ് ഒരാൾക്ക് വളരാൻ സാധിക്കുന്നതെങ്കിൽ എന്നെ പോലെയുള്ളവരെ വളർത്താൻ വേണ്ടി അക്കാദമിക മേഖലയിലേക്ക് തുടക്കം മുതലേ വഴി തുറന്നു വിട്ടിരുന്നു വലിയ സ്വാതന്ത്ര്യത്തോടു കൂടി. അതുകൊണ്ടാണ് ആ മേഖലയിൽ കൂടുതൽ വളരുവാനായിട്ട് സാധിച്ചിരുന്നത്. കലാപരമായിട്ട് സേവനം ചെയ്യുന്നവരുണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്, എന്തിലധികം പട്ടാളത്തിൽ പോലും ആദ്യത്തെ വൈദികൻ പട്ടാളത്തിനിടയിൽ സേവനം ചെയ്യുന്ന ആദ്യത്തെ വൈദികൻ ഞങ്ങളുടെ സഭയിൽ നിന്നാണ്, ഫാദർ ജിസ് കിഴക്കേൽ.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ന്യൂസിൽ കണ്ടിരുന്നു.
അതെ അതെ, ന്യൂസിൽ കണ്ടിരുന്നുവല്ലോ, പട്ടാളത്തിൽ ചാപ്ലൈനായിട്ട് സേവനം ചെയ്യുന്നുണ്ട്. ഒരു മേഖലയും കടന്നു ചെല്ലാൻ പാടില്ലാത്ത ഒരു മേഖലയുമില്ല. ആർക്ക് ഏതിനോടാണ് താല്പര്യം അവിടെ സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുമെന്നുള്ളതാണ്.
ഈ സെമിനാരി ലൈഫിലെ അച്ഛന് ഈ വൊക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ക്രൈസിസ് അച്ഛൻ നേരിട്ടിട്ടുണ്ടോ? ഈ ക്രൈസിസ് വരുമ്പം അച്ഛൻ എങ്ങനെയാണ് ഇതിനെ അതിജീവിച്ച് വന്നത്?
മേരി മാഡത്തിൻ്റെ ചോദ്യം എന്നിൽ തന്നെ ഒത്തിരി ഗൃഹാതുരത്വം ജനിപ്പിക്കുകയാണ്. 10-32 വർഷങ്ങൾക്ക് മുമ്പ് മനസ്സിലൂടെയൊക്കെ കടന്ന കാര്യങ്ങളെ പെട്ടെന്ന് അങ്ങോട്ടെല്ലാം ഓർമ്മ പുതുക്കാൻ സാധിക്കുകയില്ല. എന്നാലും എനിക്ക് സ്വയം പ്രേരിതമായിട്ട് വരുന്ന കാര്യങ്ങൾ, ചിന്തകൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ, സെമിനാരിയിൽ ചേർന്നതിന് ശേഷം എനിക്ക് ഒരിക്കലും സെമിനാരിയിൽ നിന്ന് തിരിച്ചു പോകണമെന്നുള്ള ആലോചന ഒരിക്കലും ഉണ്ടായിട്ടില്ല. എന്നാൽ സംശയങ്ങൾ ഉത്കടമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഒത്തിരി സംശയത്തോടും ഭയത്തോടും കൂടി തന്നെ ഞാനൊക്കെ സെമിനാരിയുടെ പടി ചവിട്ടിയത് തന്നെ എന്ന് പറയുന്നത്. എന്നിരുന്നാലും ബലമായിട്ട് തിരിച്ചു പോകണം എന്നുള്ള ആഗ്രഹം, ഞാൻ ദീർഘകാലം പരിശീലന കാലഘട്ടത്തിലായിരുന്നു. ഇവിടെ ഒത്തിരി ശമാശന്മാർ തീർച്ചയായും അന്വേഷിക്കുന്നവർ ഒത്തിരി പേരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അവരെ സഹായിക്കുന്നതിൽ ഞാൻ അല്പം മോശമാണ് ആ രീതിയിൽ നോക്കുമ്പോൾ. കാരണം എനിക്ക് തന്നെ ഒരിക്കലും പെട്ടി പോകാൻ വേണ്ടി പാക്ക് ചെയ്തവർ പലരും വൈദികരാകുന്നുണ്ട് അവർ ആ പ്രതിസന്ധിയെ അതിജീവിച്ചതിന് ശേഷം എന്ന് പറയുന്നത്. വിശ്വാസത്തിൻ്റെ പ്രതിസന്ധി വലിയൊരു പ്രതിസന്ധിയായിരുന്നു സെമിനാരിൽ ചേരുന്ന അവസാന മാസങ്ങളിലും ചേർന്ന് കഴിഞ്ഞുള്ള ഏതാനും നാളുകളിലുമൊക്കെ എന്ന് പറയുന്നത്. അതൊക്കെ പ്രത്യേകമായ പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ വലിയൊരളവ് വരെ അതിജീവിക്കാൻ സാധിച്ചു. നമുക്ക് തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലുമൊക്കെ പരിശീലനം സിദ്ധിക്കുന്നത് വഴിയായിട്ട് നമ്മുടെ വിശ്വാസം ആഴപ്പെടുകയാണ്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം പോലും അപ്രസക്തമാണ്. ദൈവം ഇല്ല എന്നുകൂടി ഭാവനയ്ക്ക് വേണ്ടി, വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും പൗരോഹിത്യം തീർത്തും അർത്ഥസമ്പൂർണമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറയുന്നത്. കാരണം നമുക്ക് സ്നേഹമുണ്ട്, ഹാർമണിയുണ്ട്, അതാണ് ദൈവമെന്ന് ആത്യന്തികമായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഇന്നെനിക്ക് വിശ്വാസ പ്രതിസന്ധി ഇല്ല എന്ന് തന്നെ പറയാം. ഞാൻ അഹങ്കരിക്കുന്നില്ല. ഇനി പിശാച് പരീക്ഷിച്ചാൽ പോലും വെല്ലുവിളിച്ചാൽ പോലും ഗൗരവമായ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം എനിക്ക് ഈശ്വരവിശ്വാസം ഉണ്ട് എന്നതുകൊണ്ട് തന്നെ. രണ്ടാമതായിട്ട് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇല്ലാത്ത ദൈവവിളി ആണോ ഞാൻ അഭിനയിക്കുകയാണോ എന്നുള്ള സംശയം, അവിടെ എനിക്ക് തീർച്ചയായും സഹായകരമായിരുന്നത് എൻ്റെ ആത്മീയ ഗുരുഭൂതന്മാരാണ്. അവരൊക്കെ ശരിയായ കാഴ്ചപ്പാടുകൾ പറഞ്ഞു തന്നു. ദൈവവിളിയുടെയൊക്കെ ബിബ്ലിക്കൽ തിയോളജി എന്താണ്, ആരെയാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്, നമ്മളാരും നമ്മുടേതായ യോഗ്യതകൾ കൊണ്ട് വരുന്നതല്ല. നിനക്ക് എൻ്റെ കൃപ മതി എന്ന് പൗലോസ് ശ്ലീഹയോട് കർത്താവ് പറഞ്ഞത് എല്ലാ പുരോഹിതരുടെയും കാര്യത്തിൽ അർത്ഥവത്താണ് എന്ന് തോന്നുക. ഏറ്റവും കുറഞ്ഞത് എൻ്റെ കാര്യത്തിൽ 100% ശരിയാണ്. ഞാനൊക്കെ എന്തായിരിക്കുന്നു അതെൻ്റെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ട് മാത്രമാകുന്നുവെന്ന്. ഞാൻ കുമ്പസാരത്തിൽ ഉപദേശം കൊടുക്കുമ്പോഴെല്ലാം എല്ലാവരോടും ആവശ്യമുള്ളവരോടെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഒരു ചെറിയ സംഭവമുണ്ട്. ഒരു ക്രിസ്മസ് ദിനത്തിൽ വിശുദ്ധ ജെറോം ഈശോയ്ക്കൊരു സമ്മാനം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ തന്നെ പ്രത്യക്ഷപ്പെട്ട് ജെറോമിനോട് പറഞ്ഞു പോലും, മകനെ, എനിക്ക് തരാൻ നിൻ്റെ പക്കലുള്ളത് എനിക്കില്ലാത്തതായിട്ട് നിൻ്റെ പക്കലുള്ളത് നിൻ്റെ പാപങ്ങളും കുറവുകളും അവയെ എനിക്ക് തരിക എന്ന് പറയും. അതെൻ്റെ തന്നെ ദൈവവിളിയുടെ ദൈവശാസ്ത്രമാണ്. എൻ്റെ തന്നെ കുറവുകളും അപൂർണതകളും തമ്പുരാന് കൊടുക്കുന്നു, തമ്പുരാൻ അതൊക്കെ സമ്മാനമായിട്ട് സ്വീകരിക്കുന്നു.
അതാണ് ദൈവവിളി എപ്പോഴും ഒരു വലിയ ദാനമായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ എൻ്റെ തീരുമാനമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതൊരു ഗ്രറ്റുവിറ്റസ് ഗിഫ്റ്റ് ഓഫ് ഗോഡാണ്, ദൈവത്തിൻ്റെ കൃപയാകുന്നു എന്നുള്ളത്. അതുകൊണ്ട് അയോഗ്യതകളും അപൂർണതകളും നമ്മളെ പിന്തിരിപ്പിക്കുന്നില്ല. അതാണ് ശരിക്കും ദൈവവിളിയുടെ എലിജിബിലിറ്റി എന്നുള്ളൊരു തിരിച്ചറിവാണ് എന്നെയൊക്കെ മുന്നോട്ട് പോകാൻ നയിക്കുന്നത്.
നമ്മളല്ല തിരഞ്ഞെടുക്കുന്നേ, മറിച്ച് ദൈവമാണ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്.
വിളിച്ച ദൈവം നമ്മളെ എല്ലാത്തിനും യോഗ്യനായി കാണുന്നു. നമ്മൾ അനാവശ്യമായ കുറ്റബോധങ്ങൾ കൊണ്ടോ നമ്മളെ കുറവുകളെ കൊണ്ടോ എന്നും പരിതപിച്ച് നമ്മുടെ അയോഗ്യതകളുടെയും കുറവുകളുടെയും അപൂർണതകളെയും മുറിവുകളെ നുള്ളി നുള്ളി ആഴപ്പെടുത്താതിരുന്നാൽ മതി. നമ്മൾ ദൈവകൃപയിൽ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുക എന്നുള്ള സന്ദേശമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് 450ഓളം വൈദികരുള്ള ഒരു സഭയിലെ അംഗമാണ്. എനിക്കറിയാം ഇവിടെ യഥാർത്ഥത്തിൽ ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് പറയുന്നത്. ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ അനുഭവത്തിൽ ഞങ്ങളുടെ സഭാ സംവിധാനത്തിനുള്ളിലുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇന്ന് വിവാഹിതരായിട്ടുള്ള മക്കളെക്കാൾ അധികമായിട്ട് ഞങ്ങളുടെ വൈദികരാണ് മാതാപിതാക്കളുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യമെടുക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വേണ്ടി വരുമ്പോൾ ആദ്യമേ ആരേക്കാളും മുമ്പേ അവിടെ ഓടിയെത്തുന്നത് വൈദികരായിട്ടുള്ള ഞങ്ങളുടെ സഭാംഗങ്ങൾ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, അതാ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ വൈദികനായിട്ടുള്ള പുത്രൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, ഞങ്ങളുടെയൊക്കെ സഭയുടെ പശ്ചാത്തലത്തിൽ അത് ഞങ്ങളുടെ സമൂഹം മുഴുവൻ്റെയും ഉത്തരവാദിത്തമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത് എന്ന് പറയുന്നത്. അവിടെ ഓടിയെത്തുവാൻ വൈദികർ ഒരുപാട് പേരുണ്ട്, പ്രോവിൻസ് പേരുണ്ട്,
ഒരു മകൻ ദൈവത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് മക്കളെ കിട്ടുന്നു.
കിട്ടുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായും അതൊരിക്കലും പണ്ടുണ്ടായിരുന്ന ഒരു ചിന്താഗതിയാണ്. മിണ്ടാമഠത്തിലേക്കൊക്കെ പോകുന്ന കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഒരിക്കലും മഠത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഭവനത്തിലേക്ക് പോകുന്ന പാരമ്പര്യം, അതിൽ നിന്നൊക്കെ സന്യാസത്തിൻ്റെ ദൈവശാസ്ത്രത്തിന് ഒത്തിരി മാറിയിരിക്കുന്നു. ഇന്ന് ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞതുപോലെ കുടുംബത്തോടും മാതാപിതാക്കളോടുമൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും സന്യാസരൂപിക്ക് തീർത്തും പൂരകമായിട്ടുള്ള ചട്ടക്കൂടുകളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് അവയെ നിർവഹിക്കുകയും ചെയ്യുന്നതാണ് ഇന്ന് സന്യാസത്തിൻ്റെ സമീപനം എന്ന് പറയുന്നത്. എന്നോടൊപ്പം സെമിനാരിയിൽ ചേർന്ന ഒരു എറണാകുളം രൂപതക്കാരൻ മാതാപിതാക്കൾക്ക് വേറെ ആരുമില്ലായിരുന്നത് കൊണ്ട് മടങ്ങിപ്പോയി. പക്ഷേ ഇന്ന് അദ്ദേഹം വിദേശത്താണ്. ഇന്ന് മാതാപിതാക്കളുടെ കാര്യം നോക്കുന്നത് അദ്ദേഹത്തിൻ്റെ വൈദികനായിട്ടുള്ള ജ്യേഷ്ഠനാണ് എന്ന് പറയും. ഞാൻ തന്നെ പറഞ്ഞല്ലോ, എൻ്റെ ചാച്ചന് തന്നെ ഞാൻ സെമിനാരി ചേരുന്നതിനോട് ആദ്യം വൈമുഖ്യമായിരുന്നു. എന്നിരുന്നാലും തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മരണാസ വേളയിൽ ചാച്ചൻ്റെ അടുത്തുണ്ടാകാൻ സാധിച്ചതുകൊണ്ട് ചാച്ചൻ്റെ ആത്മാവ് നിശ്ചയമായിട്ടും ഒത്തിരി സാഫല്യം അനുഭവിച്ചിട്ടുണ്ടാകുന്ന ഞാൻ അല്ലാതെ തന്നെ ചാച്ചൻ്റെ പിന്നീടുള്ള പ്രതികരണങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഞങ്ങൾക്ക് പേരൻസ് മീറ്റ് ഉണ്ട് എല്ലാ വർഷവും. സെമാശന്മാരുടെ മാതാപിതാക്കളെ വിളിച്ചു കൂട്ടി അവരുമായിട്ട് സംവാദം നടത്താറുണ്ട്. മാതാപിതാക്കൾ പറയുന്ന പലരും എല്ലാ വർഷവും തന്നെ പറയുന്നവർ, മോൻ സെമിനാരി ചേർന്നതിന് ശേഷം കുടുംബത്തിന് വലിയ അനുഗ്രഹമാണ്. ഒരിക്കലും അവൻ്റെ ദൈവവിളി സമൂഹത്തിനൊരു നഷ്ടമായിട്ട് തോന്നും. ഞങ്ങൾ അവനോട് കൃത്യം പറഞ്ഞു കൊടുക്കുന്നതാ, നീ നിൻ്റെ കാര്യം നോക്കി മുമ്പോട്ട് പോയേച്ചാൽ മതി, കുടുംബത്തെപ്പറ്റി നീ ബദ്ധശ്രദ്ധനാവേണ്ട കാര്യമില്ല, ഉത്കണ്ഠാകുലനാകേണ്ട കാര്യമില്ല, ഞങ്ങൾക്കെല്ലാം ഒരു കുറവില്ലാതെ ഉണ്ട് എന്നുള്ള ആത്മവിശ്വാസമേ മാതാപിതാക്കൾക്ക് മക്കൾക്ക് കൊടുക്കുന്നുള്ളൂ. ഇനി മാതാപിതാക്കളോടുള്ള കരുതലുള്ള മക്കളാണെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ പറയും, അണുകുടുംബത്തെ പറ്റിയാണല്ലോ പറഞ്ഞത്, അവർ വൈദിക വൃത്തിയെ തിരഞ്ഞെടുക്കുകയുള്ളൂ കൂടുതലായിട്ട്. സഭ പൗരോഹിത്യം പുരോഹിതനും പട്ടക്കാരനുമൊക്കെ ഇവിടെ വിചാരണയ്ക്ക് വെക്കപ്പെട്ടിരിക്കുകയാണല്ലോ. ഇതിന്മേലെല്ലാം വിധിവാചകം ഉച്ചരിക്കാൻ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇതെല്ലാം കാണുമ്പോൾ എനിക്കൊരു ലഹരിയാണ്. ഒന്നും കൂടെ എൻ്റെ ദൈവവിളി അങ്ങ് സ്ഥിരീകരിക്കപ്പെടുന്നതേ ഉള്ളൂ. ഞാൻ തിരഞ്ഞെടുത്ത പാത വളരെ നന്നായിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്കൊരു ഉത്തമ ബോധ്യമുള്ളത് ഈ വെല്ലുവിളികളിലൂടെയൊക്കെ സഭ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. സുവിശേഷത്തിലെ ഒരു സംഭവം എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തത്തിലൂടെയാണ് രക്ഷകൻ പോലും ചരിത്രത്തിലേക്ക് കടന്നു വന്നത്. ക്രിസ്മസിനെ നമ്മളെല്ലാവരും ഈശോയുടെ ജനനത്തിരുന്നാളായിട്ടാണ് കണക്കാക്കുന്നത്. ശരിയാണ്, നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന ഘടകമാണ് തിരുപ്പിറവി എന്ന് പറയുന്നത്. രക്ഷകൻ്റെ ജനനത്തിരുന്നാളല്ല, അത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിരുന്നാൾ കൂടിയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നന്മയുടെ സംഭവത്തെ അനുധാവനം ചെയ്തത് വലിയ വില കൊടുക്കലിൻ്റെ ക്രൂരതയുടെ അധ്യായങ്ങളിൽ ഒന്നിലൂടെയാണ്. അതാ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണം. ഇത് ചരിത്ര പരിണാമത്തിൻ്റെ വളരെ വിരോധാഭാസജനകമായ ഒരു യുക്തിശാസ്ത്രമാണ്. അത് പൗരോഹിത്യത്തിൻ്റെ കാര്യത്തിലും സമകാലീന കാലഘട്ടത്തിൽ വളരെ ശരിയാണ്. നമ്മൾ വെല്ലുവിളിക്കപ്പെടുകയാണ്, ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് ശമാശന്മാരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ വൈദികനാകാനോ കന്യാസ്ത്രീയാകാനോ അച്ഛനാകാനോ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാണ് യഥാർത്ഥമായ സമയം. ആരെങ്കിലും താലപ്പൊലിയും ഏന്തി തോളിലേറ്റ് നടക്കാൻ ആളുകളുള്ളത് കൊണ്ടോ സമൂഹം ബഹുമാനിക്കുന്നത് കൊണ്ടോ അല്ല, വെല്ലുവിളികളുള്ളത് കൊണ്ട്, സംശുദ്ധമായ വിളിയായതുകൊണ്ട് ഈ സമയത്ത് സെമിനാരിയിൽ ചേരുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതാണ് യഥാർത്ഥമായ ദൈവവിളിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. പൗരോഹിത്യം നിലനിൽക്കുന്നത് അതിൻ്റെ ആന്തരിക ബലത്താലാണ്, സമൂഹത്തിൻ്റെ പിൻബലത്താലോ മതിപ്പിന്മേലോ അല്ല.
അതെ
പൗരോഹിത്യത്തിൻ്റെ ആന്തരിക ചൈതന്യം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു എന്നും നാളെയും എക്കാലവും ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. നരകകവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ലെന്നത് തിരുസഭയെപ്പറ്റി പറഞ്ഞത് പൗരോഹിത്യത്തെപ്പറ്റിയും ശരിയാണ്. അതുകൊണ്ട് ഉദാത്ത പൗരോഹിത്യത്തിൻ്റെ വിജയ ദിനങ്ങളാണ് ഇതും ഇനി വരാൻ പോകുന്നതുമെന്ന് കാണുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പൗരോഹിത്യമായിട്ട് ബന്ധപ്പെട്ടല്ലോ. ഞങ്ങൾ അടിസ്ഥാനപരമായിട്ട് സന്യാസികളാണ്. ഞങ്ങൾ കൊച്ചുത്രേസ്യയുടെ സഭയാണ്. കൊച്ചുത്രേസ്യ വലിയ ദൈവസ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് വലിയൊരു ചിട്ടയുണ്ടായിരുന്നു. മണി അടിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുമെന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾക്ക് പ്രാർത്ഥനയുടെ സമയമായതുകൊണ്ട് വളരെ നന്ദി കേട്ടോ.
Thank you അച്ഛാ.
Thank you.
കണ്ടോ, അച്ഛൻ സെമിനാരി പരിശീലിച്ച ആ ഒരു ഡിസിപ്ലിൻ എത്ര സീരിയസ് ആയിട്ടാണ് ഫോളോ ചെയ്യുന്നതെന്ന് അല്ലേ?
അതെ,
നമ്മുടെ ഒത്തിരി പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ചുള്ള ഒത്തിരി ഡൗട്ട്സ് അച്ഛൻ ക്ലിയർ ചെയ്തു തന്നു അല്ലേ? അത്രേ ഉള്ളൂ.
ശരിക്കും
വിളിച്ചവൻ വിശ്വസ്തനാണ്. അതാണ് പൗരോഹിത്യത്തിൻ്റെ മർമ്മം.
കൂടുതലൊന്നുമില്ല, വിളിച്ചവൻ അടിപൊളിയാണ്.
അടിപൊളിയാണ്.